Guys, welcome to my channel Minnas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നെയ്യപ്പം ഉണ്ടാക്കണ വീഡിയോ ആയിട്ടാട്ടോ വന്നിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഇത് 3 ശർക്കര ഉണ്ട്, പിന്നെ ഇത് ചോന്നുള്ളി ആട്ട. നമ്മൾ 1/2 കിലോ പച്ചരിയാണ് എടുത്തിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ചോന്നുള്ളി ആട്ട എടുത്തിക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു മുറി തേങ്ങ ചിരവിയത്, പിന്നെ 2 പപ്പടം കുതിർത്തിയതാട്ട വെള്ളത്തിൽ ഇട്ടിട്ട്. നമ്മൾ വെള്ളമുണ്ട്, വെള്ളം മാറ്റിയിട്ടില്ല അല്ലേ?
വെള്ളം വേണം, ആ വെള്ളം വേണം. അതെന്തിനാന്നറിയോ? നെയ്യപ്പം പൊള്ള വരാൻ കേട്ടോ.
അപ്പം നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കണ റെസിപ്പിയിലോട്ട് കിടക്കാം.
അപ്പോൾ നമുക്ക് അരി അരച്ചെടുക്കാം കേട്ടോ. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അറിയാൻ തേങ്ങ ഇടേണ്ടതല്ലേ, പിന്നെ ശർക്കര വെള്ളം ഒഴിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നാളികേരം അത് ഇട്ട് കൊടുക്കാം. ജീരകം അതിട്ട് കൊടുക്കാം. നമുക്ക് കുതിർത്തി വെച്ചിരിക്കണ പപ്പടം അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്നും കൂടെ അരച്ച് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ ശർക്കര ഒഴിച്ചാൽ ഇത് കൂടുമോ? പൊന്തോ? പാത്രം മാറ്റിയ പാത്രത്തിലേ പൊന്തി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ പുറത്തേക്ക് ശർക്കര ഉരുക്കിയത് വരുമ്പോൾ പുറത്തേക്ക് പോകും. അപ്പോൾ ചൂടൊക്കെ ശർക്കര ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇന്ന് ബറാത്തല്ലേ, ബറാത്തിന് നമ്മൾ നെയ്യപ്പം വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് പത്തിരി വെക്കുമ്പോൾ പത്തിരി, ബീഫ് കറി. ഞങ്ങൾക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ വെച്ചിട്ട്. ഹലോ, അപ്പോൾ നമ്മൾ കറണ്ട് പോയിട്ടാ, അതാണ് ഇട്ട് എനിക്ക് തോന്നുന്നത്. നെയ്യപ്പം പൊരിക്കാൻ നിൽക്കട്ടാ. ആ കറണ്ട് വന്നു. ബിസ്മില്ലാ.
അപ്പം വയ്ക്കണ്ട കേട്ടോ. നെയ്യപ്പം റെഡിയാവുന്നുണ്ട് കേട്ടോ. നെയ്യപ്പോട്ടാ.
ഗൈസ്, നമ്മളെ നെയ്യപ്പം റെഡി. നല്ല വേണ്ട കേട്ടോ നമുക്ക്.
നോമ്പണ് തൊട്ടോക്ക് ഉണ്ടാ.
നല്ല സോഫ്റ്റ് കണ്ടാ, നല്ല പഞ്ഞു പഞ്ഞു പോലെ.
നല്ല സോഫ്റ്റ് ഉണ്ട്. ഇല്ലേ?
അങ്ങനെ തൊടുമ്പത്തിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും
നോമ്പായാലും തിന്നാൻ തോന്നില്ല, തിന്നാൻ തോന്നുന്നുണ്ടല്ലേ?
ആ ചൂട് കൊടുക്കുന്ന നോമ്പറക്കലിന് തിന്നാം.
നോമ്പറക്കൽ, ആ നോമ്പറക്കൽ കഴിഞ്ഞിട്ട് തിന്നാട്ടാ.
അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.